ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളെല്ലാവരും ദാനം ചെയ്യുന്നവരാണ് അല്ലേ? എന്നാൽ എന്താണ് ദാനം? എങ്ങനെയാണ് നമ്മൾ ദാനം ചെയ്യേണ്ടത്? ഇത് ശ്രീമദ് ഭാഗവതത്തിലൂടെ ഭക്തോത്തമനായ ഉദ്ധവരെ നിമിത്തമാക്കിക്കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മോട് പറയുന്നു, ദണ്ഡന്യാസാ പരം ദാനം. ത്രിവിധ കാരണങ്ങൾ കൊണ്ടും ജീവികളെ ഉപദ്രവിക്കാതെ ഇരിക്കുന്നതാണ് ഉത്തമമായ ദാനം. ആദ്യമേ തന്നെ ഉദാഹരണങ്ങളിലൂടെ ഇത് വ്യക്തമാക്കാം. ത്രികരണശുദ്ധി ഇല്ലാതെയും ധർമ്മപ്രകാരമല്ലാതെയും നേടിയ വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൊടുത്താൽ അത് കൊടുക്കുന്നവനും വാങ്ങുന്നവനും ദോഷം ചെയ്യുന്നു. അറിയാതെയാണെങ്കിലും തന്റെ പശുക്കൂട്ടത്തിൽ വന്നുപെട്ട ബ്രാഹ്മണന്റെ പശുവിനെ ദാനമായി കിട്ടിയ മറ്റൊരു ബ്രാഹ്മണനുണ്ടായ ക്ലേശവും അതുപോലെ ദാനം ചെയ്ത് ശാപഗ്രസ്തനായി ഓന്തായി മാറിയ നൃഗരാജാവിന്റെ കഥയും ഭാഗവതത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് മറ്റൊന്നുമല്ല, അർഹിക്കുന്നവന് ദാനം ചെയ്തില്ല എങ്കിൽ ദാതാവിനും ദാനം കിട്ടിയവനും ഒരുപോലെ ദണ്ഡനം കിട്ടുന്നു. വരം കിട്ടിയ ഭസ്മാസുരന്റെ നാശവും വരം നൽകിയ പരമശിവന്റെ ക്ലേശവും നമ്മൾക്കറിയാമല്ലോ. പരിഹാരം കാണുവാൻ ലോകരക്ഷകനായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന് വരേണ്ടി വന്നു. ദാനം ചെയ്യുമ്പോഴത്തെ മനോഭാവം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. സന്മനസ്സോടുകൂടി വേണം നമ്മൾ ദാനം ചെയ്യുവാൻ. അതേപോലെ മോശമായതും നമുക്ക് വേണ്ടാത്തതുമല്ല ദാനം ചെയ്യേണ്ടത്, മറിച്ച് നമുക്കേറ്റവും പ്രിയപ്പെട്ടവ ദാനം ചെയ്താലേ അത് യഥാർത്ഥമായ ദാനം ആവുകയുള്ളൂ. ദാനശീലരായ അനേക മഹാത്മാക്കളുടെ കഥകളെ കൊണ്ട് നമ്മുടെ സംസ്കാരം അതിസമ്പുഷ്ടമാണല്ലേ. മഹത്കാര്യങ്ങൾക്ക് വേണ്ടി ശരീരം പോലും ദാനം ചെയ്തിട്ടുള്ള മഹാത്മാക്കളെ നമ്മുടെ പുരാണങ്ങളിൽ കാണാൻ സാധിക്കും. മാതാവിനോടുള്ള സ്നേഹത്തിന് അടിമപ്പെട്ട് വിശ്വരൂപൻ അസുരന്മാർക്ക് യജ്ഞഭാഗം സമർപ്പിച്ചതിൽ കോപിച്ച ഇന്ദ്രദേവൻ അദ്ദേഹത്തിന്റെ ശിരസുകൾ ഛേദിച്ചു. ഇതറിഞ്ഞ ത്വഷ്ടാവ് ഇന്ദ്രനു വേണ്ടി വൃത്രാസുരനെ സൃഷ്ടിച്ചു. ആ വൃത്രാസുരനാൽ തോൽപ്പിക്കപ്പെട്ട ഇന്ദ്രൻ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ ഉപദേശപ്രകാരം വജ്രായുധത്തിനു വേണ്ടി ദധീചി മഹർഷിയോട് ശരീരം ചോദിക്കുകയുണ്ടായി. യാതൊരു മടിയും കൂടാതെ ദധീചി മുനി തന്റെ ശരീരം ദാനം ചെയ്തു ഇന്ദ്രന്. അങ്ങനെ ദധീചി മുനിയുടെ അസ്ഥി കൊണ്ടാണ് വിശ്വകർമാവ് വജ്രായുധം നിർമ്മിച്ചത്. അങ്ങനെ വിശ്വകർമാവ് നിർമ്മിച്ച വജ്രായുധത്താൽ ഇന്ദ്രൻ വൃത്രാസുരനെ വധിക്കുകയും ചെയ്തു.
ദാനശീലരായ മഹത്തുക്കളുടെ കൂടെയുള്ള സഹവാസം തന്നെയാണ് അനുയായികളെ പരമപദം പോകുവാൻ സഹായിക്കുന്നത് എന്ന് രന്തിദേവന്റെ യശസ് എക്കാലവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കിട്ടുന്ന ഭക്ഷണം അന്യർക്ക് ദാനം ചെയ്തത് മൂലം അന്നമോ ജലപാനമോ പോലുമില്ലാതെ ദിവസങ്ങളോളം ക്ലേശിച്ചിട്ടും അവസാനത്തെ തുള്ളി ജലം പോലും ദാനം ചെയ്ത് സർവസുഖങ്ങളും നിവർത്തിച്ചു. തന്നെയുമല്ല, രന്തിദേവന്റെ സഹവാസം മൂലം അനുയായികളും ആത്മസമർപ്പണം ചെയ്ത് പരമയോഗികൾ ആയിത്തീർന്നു. ഇനി സ്വന്തം മാംസം പോലും അറുത്ത് ദാനം ചെയ്തുകൊണ്ട് അഗ്നിദേവന്റെയും ഇന്ദ്രന്റെയും പരീക്ഷണങ്ങളെ അതിജീവിച്ച ശിബി ചക്രവർത്തിയുടെ ദാനശീലം, ആ കഥ നാം എല്ലാവരും കേട്ടിട്ടുണ്ട്. ദാനത്തിനു മുന്നിൽ മരണം പോലും നിസാരമാക്കി കണ്ട് സഹജമായ കവചകുണ്ടലങ്ങൾ ദാനം ചെയ്ത കർണന്റെ ദാനശീലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു മഹത്തായ ആ ദാനത്തെക്കുറിച്ച്. ഇതൊന്നും ഒരു പക്ഷേ നമുക്കിന്നും വിശ്വസിക്കുവാൻ കഴിഞ്ഞു എന്ന് വരില്ല, അല്ലേ? അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരന സുഖത്തിനായി വരേണം. ദാനം എങ്ങനെയാണ് കൊടുക്കേണ്ടത്? ശ്രദ്ധയാധേയം, അശ്രദ്ധയാനധേയം, ശ്രിയാധേയം, ഹ്രിയാധേയം, ബിയാധേയം, സംവിധാധേയം എന്ന മനോഭാവത്തെക്കാൾ വലിയ ദാനം എന്താണുള്ളത്? ത്രികരണശുദ്ധിയോടുകൂടി ധർമ്മപ്രകാരം നേടിയതിനെ ദാനം ചെയ്ത് ഭഗവത് കൃപയ്ക്ക് പാത്രീഭൂതരാകുവാൻ ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.